Guys, welcome to our YouTube channel. This is Siya's World. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്ന് വെച്ചാൽ പറ.
നമ്മളിന്ന് എങ്ങോട്ടാ പോന്നേ?
തിലാന.
നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി നമ്മളെ ബ്രൂണോക്കുട്ടനെ കണ്ടിട്ട്. നമ്മുടെ വീട്ടിലെ ഡോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ വീഡിയോയിൽ, മുമ്പത്തെ വീഡിയോയിൽ.
അതെ,
അപ്പോൾ അവന് എങ്ങനെയായിരിക്കും അവൻ്റെ എക്സ്പ്രഷൻ എന്ന് കാണണം. ഒരുപാട് നാളായി ഞങ്ങളെ കണ്ടിട്ട്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ആ ഫസ്റ്റേ കാണുള്ളൂ, പക്ഷേ ഇതൊക്കെ കുറേ സമയം കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം പോകാം.
ഓക്കെ ഓക്കെ
പോകാം.
യെസ്. ഫോണ് കവറെടുത്ത് ആ ആയി തോന്നുന്നു. നിങ്ങൾ വിചാരിക്കുന്ന അല്ല, അന്നെ കൂട്ടുന്നില്ല. ഞാൻ പോകാം. അമ്മ ഇത് വെക്കുന്നതാണ് സാധനമൊക്കെ. ഞാൻ കയറണ്ടേ?
നമുക്ക്
പോലെ പോലെ നല്ലൊരു ഇതുണ്ട്.
പോവാം.
ആ, അപ്പൊ നമ്മൾ ഇവിടുന്ന് വിട്ടു, വീട്ടിൽ നിന്ന് വിട്ടു.
വീഡിയോ വെച്ചേ. എന്തെല്ലാം മറന്നുപോയ പോലെ തോന്നുന്നടാ.
എന്തായാലും എടുത്ത്.
ഗ്യാസ് ഓഫാക്കിനാ? ഫിൽറ്ററിന്റെ ഓഫാക്കിനാ?
അപ്പൊ ഞാന് സീറ്റുമിലല്ല, എവിടെ ഇതിനകത്താണ് ഇരുന്നത്.
ലൈറ്റെല്ലാം ഓഫാക്കില്ലല്ലോ.
സഞ്ചി, സഞ്ചീന്റെ മുകളിലായിരുന്നു ഞാൻ. അപ്പൊ നമ്മള് എത്താനായി എന്ന് അല്ലേ? എത്താനായി. ആ എന്നല്ല, എനിക്കറിയില്ലേ, എത്താനായേ.
എത്താനൊന്നും ആയില്ല.
ബ്രൂണോന്റെ കളിയാണ്.
ബ്രൂണോന്റെ കളി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ നമ്മൾ എത്തന്നെ അല്ലേ?
കുറച്ചുകൂടി.
വാവ്, എനിക്ക് ഇവിടെ വരുമ്പോ ഇതാണ് ഇഷ്ടം. അടിപൊളിയായിരിക്കും. മാമനുണ്ടോ അമ്മ? ഏയ് ഇവിടെ ആരുമില്ലേ? ദാ ബ്രൂണോ നോക്ക്. ഗൈസ്, ഞാൻ ബ്രൂണോനെ കണ്ടു. ഓനിക്കുട്ടി, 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 എന്നടി?
ബ്രൂണോ ഊനക്കുട്ട തൊലിക്കേരി.
ക്ലിയർ ആയിട്ടില്ല.
അടക്ക് കൈമലടക്ക്
പറയുന്നേ
കൈമലടക്കേ.
വെള്ളം കൊടുത്തേ.
അതില്ല, എല്ലാം കൊടുക്കട്ടെ.
സ്വാമി.
ഇത് മറിയാണ്ട്
സ്വാമിയേ, സ്വാമിയേ, അന്നദാന പ്രഭുവേ, അന്നദാന പ്രഭുവേ, അമ്പാ സത്യേ, സ്വാമിയേ, സ്വാമിയേ.
ഇത് ഫസ്റ്റ്.
ആ ഗ്ലാസ് കൊടുത്തോ, വെള്ളം കൊടുത്തോ, വെള്ളം അകത്താവും.